Quartz
aluminium.
ഇതാണ്
തന്നെ ബ്ലാക്ക് എന്നാന്ന്
calcium iron aluminium silicate.
Aluminium silicate. അതിനകത്ത് നാല് മൂലകങ്ങളുണ്ട്.
നാല് മൂലകങ്ങൾ, പൊട്ടാസ്യം, കാൽസ്യം, സിലിക്കേറ്റ്. ഒത്തിരി ഉണ്ട്, ഒത്തിരി ഒത്തിരി അയിരുകളാണ് മൊത്തം. Calcium phosphate. Light blink ചെയ്ത് കഴിയുമ്പോഴത്തേനും പല കളറ് തിളങ്ങി നിൽക്കുന്ന കല്ലുകളാണിത്. ഉണ്ടോ? ആ,
ബ്ലിങ്ക് ചെയ്യണ സമയത്ത് കണ്ടോ?
അതെ, എന്നാ രസമല്ലേ?
ആ.
Gypsum forms in saline lakes. എന്താ ജിപ്സം ഫോം ചെയ്തിരിക്കുന്നത്? ഭയങ്കര രസമാണ് കാണാനായിട്ട് അല്ലേ?
സോ പിന്നെ എന്ത് രസകരമാണ്.
എന്നാ രസമല്ലേ? ഫോസിൽ ഇതിനകത്ത് പാറയ്ക്കകത്ത് gypsum forms in silicate crystal grove, iron sulphate in marl. ഭൂമിയുടെ ഇതെല്ലാം കൂടെ റൗണ്ടിലെന്തോ സ്ക്രീന് വരുന്ന കാണണം കേട്ടോ. ഓസ്ട്രേലിയൻ ഡയമണ്ട്സ് ആണത്.
Đây nè, mấy cái đá này bắt đầu nó.
വീഡിയോയുടെ രക്തമാണിത് കാണുന്നത്. ഇതൊക്കെ ഇന്ത്യൻ റോക്സാണ് കേട്ടോ. ഇന്ത്യയിലുള്ള റോക്സുകളാണ്. ഇന്ത്യയിൽ നിന്ന് വന്നിരിക്കുന്ന കല്ലുകളാണ് ഇതൊക്കെ.
ഇന്ത്യയിലും ഇന്ത്യൻ കളാണ്.
ഇന്ത്യയിൽ രൂപപ്പെട്ട കല്ലുകളാണ്. അപ്പൊ അവിടുന്ന് അത് കിട്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് അതിന്റെ ഫോസിൽ. അതാണ് നമ്മൾ
In 1908, a large asteroid, or maybe even a comet, exploded over the skies of Tunguska, which is an uninhabited.
ഇരുമ്പിൻ്റെ piece.
നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നീ കല്ലെല്ലാം കണ്ട് കണ്ട് മനുഷ്യന്റെ
കാൻബുറൻ നമ്പർ 10 അയണാണിത്.
ആ തല അയണായി.
ആ കല്ലല്ല, ഇത് ഇരുമ്പാ. ഇത് സ്വർണ്ണമാണ് കേട്ടോ. സ്വർണത്തിൻ്റെ അയിരുകളാണ് ഈ കാണിക്കുന്നത്. Deep in the earth, from deep in the earth.
സ്വർണ്ണ കട്ടിയില്ലേ?
സ്വർണം കുഴിച്ചെടുത്ത് ഇരുന്ന ഇതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചതിനകത്തുണ്ടായിരുന്നു. ആ ഗോൾഡ് ഇരുന്ന പൊത്താണ്. കാൽസ്യം കാർബണേറ്റുകളാണ്. കാൽസ്യം കാർബണേറ്റ്, കാൽസ്യം കൂടിയ സാധനങ്ങളാണ് മൊത്തം. സിൽവർ, ഇത് സിൽവറിൻ്റെ അയണ്, ക്വാർട്സ്,
ന്യൂസിലൻഡാ.
ഇതെല്ലാം സിൽവറിൻ്റെ അയണുകളാണ്.
ടാൻസാനിയ.
ഇതെല്ലാം പല രാജ്യത്തു നിന്ന് കൊണ്ടുവച്ചിരിക്കുന്നതാണ്. ഇവിടുത്തെ സാധനമല്ല കേട്ടോ.
മാംഗനീസ് കാർബണേറ്റ് ആണ്. Lead sulphide, calcium magnesium silicate ആണ്.
The school at the Mini Mega Model Museum at the first floor.
copper carbonate ആണ്. Copper carbonate, copper phosphate,
Mini Mega Model Museum at the first floor.
lead
Floor from Box Hill High School, please come to the Mini Mega Model Museum.
ഇതെല്ലാം colourful ആയിട്ടുള്ള.
Thank you.
carbonate ഒക്കെയാണ്. ഇതെല്ലാം അയിരുകളാണ്. അയിരുകൾ 05 മില്യൺ ഇയേഴ്സിലെ. ഭയങ്കര രസമാണ് എല്ലാം കാണാൻ. എല്ലാം ഓരോന്നിൻ്റെ അയിരുകളാണ്.
ആയിട്ട് ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ അയിരായിട്ട്
സ്വർണ്ണം വരുന്ന കല്ലുകളൊക്കെയാണ്. സ്വർണ്ണത്തരികളൊക്കെ ഇരിക്കുകയാണ്. ഇതിനകത്താണ് സ്വർണ്ണം കട്ടയാണ്.
ഇതുപോലെയൊക്കെ ഉള്ളതാണ് അവർ പൊടിച്ചിട്ട്.
നമ്മൾ സ്ലേറ്റ് ആണ് കേട്ടോ. slate നമ്മൾ പണ്ട് എഴുതാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, സ്കൂളിൽ എഴുതാൻ ഉപയോഗിച്ചിരുന്ന സ്ലേറ്റിൻ്റെ
You can also use on this that are key to the future. You go back, look at these old rocks, try and understand how they formed, and then make predictions about what might happen in the future.
കല്ലുകളാണ് ഇതെല്ലാം. ഇതെല്ലാം സ്ലേറ്റിൻ്റെ അയിരുകളാണ്. Slate.
And in Victoria, an example of that is
ചിത്രശലഭങ്ങൾ, പാറ്റ, പല്ലി, ഞണ്ട്, വണ്ടൊക്കെയാണ്.
വെള്ളം കുടിച്ചിട്ട് വരാം.
ഓസ്ട്രേലിയൻ ചിലന്തിയാണ് കേട്ടോ. ഇവിടുത്തെ ചിലന്തികളുടെ ഫോസിലുകളാണ്. വലിയ ചിലന്തികളാണ് ഇവിടെ. ഭയങ്കര വിഷമുള്ള ചിലന്തികളുണ്ട്. വലുതൊരെണ്ണം. ഇത് ഭയങ്കര വിഷമുള്ളതല്ലേ? ചെറു പ്രാണികളുടെ ഫോസിലുകളാണ്. വണ്ട് മുതലുള്ളത്, ബട്ടർഫ്ലൈയുടെ ഫോസിലുകൾ, പഴുതാര, പാറ്റ, പല്ലി എല്ലാം കൂടെ കുപ്പിക്കകത്തിട്ട് വെച്ചിട്ടുണ്ട്. പഴുതാര കൂട്ടം തന്നെയാണ്.
തുമ്പി.
എട്ടുകാലി, ചെറിയ എട്ടുകാലികൾ, വലിയ എട്ടുകാലി, വണ്ട്, പാറ്റ, അതുപോലെയുള്ള ഐറ്റങ്ങളെല്ലാം.
താഴെ താഴെ തുമ്പി.
തുമ്പി, തുമ്പികളെല്ലാം കൂടെ ചെറുത് മുതൽ വലുത്. ബട്ടർഫ്ലൈ, വളരെ രസമുള്ള ബട്ടർഫ്ലൈ. ഉറുമ്പുകളുടെ ഫോസിലുകളാണ് ഇത്. മറ്റേ ആ പ്രാർത്ഥിക്കുന്ന പ്രാണി, നമ്മൾ പറയണ പ്രാർത്ഥിക്കുന്ന പ്രാണി എന്ന് പറഞ്ഞല്ലേ.
ആ അത് എല്ലാം സ്തുതിയില്ലുന്ന പ്രാണി അവിടെ വന്നല്ലോ.
തേൾ,
ആ അതിതാ.
സ്തുതിപ്രാണി.
你看这个好不好？
肯定不好呀。
സ്തുതി ചെല്ലുന്ന പ്രാണി ഇതാണ്.
ചെറിയ
ചെറിയ സാധനം കണ്ണിൽ കാണാനില്ലാത്ത കൂട്ട് മുതൽ വലുത് വരെ ഉണ്ട് കേട്ടോ.
ഇത്
ഇത് കണ്ണിൽ കാണാത്ത സാധനം മുതൽ മുഴുവൻ ഫോസിൽസാണ്. കൊമ്പൻചില്ലിയുടെ വിവിധ ഐറ്റങ്ങളൊക്കെ.
This box. Which one is your favorite? If you had to pick one,
fossils.
That actually look good.
ഇത്തരം മണ്ണുകളൊക്കെ ലോകത്തിലുണ്ടോ എന്ന് തന്നെ ആലോചിച്ചു.
I can't pick one. They're all so pretty. I can't pick.
കുറേ മോഡലുകൾ,
It's nice that it's like this.
ഇനിയുണ്ട്, ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ. 1917 നിർമ്മിച്ച ട്രെയിനാണ്. കൽക്കരി കൊണ്ടുള്ള ആദ്യത്തെ വിക്ടോറിയൻ ട്രെയിനാണത്. കൽക്കരി ഉപയോഗിച്ച് ഓടുന്നു. കൽക്കരി ഇതിനകത്തിടുന്നത്. അടുത്ത സെക്ഷനിലോട്ട് പോവാണ്. ലൈഫ് ആൻഡ് സയൻസ് കഴിഞ്ഞു, ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവാണ്. ഈ ജീവിയുടെ ഫോസിലാണ്. ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ദിനോസറുകളുടെ, പറക്കുന്ന ദിനോസറുകൾ. ആമച്ചാര ഫോസിലാണ്, ആമച്ചാരുടെ ഫോസിൽ. ഇതൊരു മീനിന്റെ തലയാണ്, മീനിന്റെ തല, മീനിന്റെ പല്ല്, ശംഖുകൾ, ശംഖുകൾ, ഓരോ ഫെൻസിങ് സാധനങ്ങളാണ്.
19-ാം സെഞ്ചുറിയിൽ ഇന്ത്യ ഉപയോഗിച്ചിട്ടിരുന്ന തോക്കുകളാണിത്.
അതുകൊണ്ട് തോക്കുണ്ടാക്കുന്നത് ഇവിടെ.
തോക്കും വാളുമൊക്കെയാണിത്. ഇന്ത്യയിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും. ഏറ്റവും വേഗതയേറിയ കുതിരയുടെ സ്റ്റഫാണ്.
ഇത് ആരുടെ കുതിര ഇത്?
ഏറ്റവും വേഗതയേറിയ കുതിര.
ആ, സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നു.
ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള സംഭവമാണ്. ഇത് ഈ ചെറിയ മോഡലുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് മൊത്തം. എല്ലാത്തിൻ്റെയും ചെറിയ മോഡലുകൾ നമ്മൾ മിനിയേച്ചർ ഉണ്ടാക്കുന്ന ഇതാണ്. അത് കുട്ടികളെ ഉദ്ദേശിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഹെലികോപ്റ്ററിൻ്റെ ഉണ്ട്, കാറ്റാടിയുണ്ട്, ജലചക്രം, ഒത്തിരി ഐറ്റംസ്, ഒത്തിരി സാധനങ്ങളുണ്ട് മിനിയേച്ചറുകൾ.
Well, it's made of sugar. So it's all crystallized sugar.
ലോക മഹായുദ്ധത്തിൻ്റെ മിനിയേച്ചർ, ബോട്ടുകളുടെ, ഇങ്ങനെ ഒത്തിരി. ഇത് മൊത്തം കുട്ടികൾക്ക് വേണ്ടിയുള്ള സംവിധാനമാണ്. ഓസ്ട്രേലിയത്തെ ആദ്യകാലത്തെ വീടുകളിലാണ്. മൊത്തം തടിയാണ്.
ബെഡ്റൂം.
കട്ടില്, ബെഡ്റൂം,
1800
കൊച്ചു പിള്ളേരെ കിടാൻ വേണ്ടി കോർണിഷ് ബെഡ്റൂമൊക്കെയാണ്. കിടപ്പുമുറി, സ്റ്റോറേജ്, കൊച്ചു കുഞ്ഞിനെ കിടത്തുന്നതിനുള്ള തൊട്ടി,
ആ ബെഡൊക്കെ ഉണ്ട്.
ഓ, ബെഡുണ്ട്, ഒരു തൊട്ടിയുണ്ട്.
ഫോട്ടോസ് ആണ്, ലൈറ്റ്,
ഇങ്ങനെയല്ലേ?
പെട്ടികൾ. ഇത് മറ്റേ ചിമ്മിണിയല്ലേ,
ആ, ഇത് ചിമ്മിണിയാ.
ഇത് ചിമ്മിനിയെല്ലാം തോന്നുന്നു.
കൊരണ്ടി
ഇതേ ഈ വീട് ചൂടാക്കാൻ വേണ്ടിയിട്ട് കത്തിക്കുന്ന സാധനമാണ്.
അല്ല, ചിമ്മിണിയാന്ന് തോന്നുന്നു.
ചിമ്മിണി ചിമ്മിണി.
അന്നത്തെ ദൈവങ്ങളുടെ പടമൊക്കെ അതേപോലെ ഉണ്ട് കേട്ടോ.
പിന്നെ
അന്നത്തെ ഭിത്തിയിലുള്ള പാത്രങ്ങൾ, വീടിൻ്റെ മുകളിൽ ചോർച്ച ഉണ്ട്, അവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നു. മുഴുവൻ കല്ല് കൊണ്ടുള്ള വീടല്ലേ. ഇത് അലമാരയാണ്. ഇതിനാ കട.
അത് തുറക്കാൻ പോകും. പ്രവാസികൾ.
ഇത് ഔട്ടർ സൈഡ്, പുറത്തെ ഷെഡ്, കൊട്ട, വട്ടി, ചട്ടി.
ഇത് ബൈക്കുകളായിരിക്കും.
ഇവിടെ അപ്പിമുറിയുണ്ട്.
അപ്പിയെടുത്തുണ്ടോ? അപ്പിയെടുക്കുന്നത്
ആ, ഇത് ഷെഡല്ല കേട്ടോ, ഇത് പഴയ കക്കൂസ്. കക്കൂസ് പഴയ അപ്പി ഇങ്ങനെയാണ് കണ്ടോ.
അതിനകത്ത് പിടിക്കുക, കൊണ്ട കളയുക.
പഴയ കക്കൂസ് കണ്ടോ, കാട്ട അടച്ചു വെക്കും, പാത്രത്തിൽ പിടിച്ചു വെക്കും, എന്നിട്ട് എടുത്തുകൊണ്ട് കളയുകയാണ്.
ഉണ്ടോ? പാത്രത്തിൽ പിടിച്ചോണ്ടാ കൊണ്ടേ.
ഒരു ദിവസം മുഴുവൻ.
സംസാരം.
ഇത് വീട് ചൂടാക്കാനുള്ള സാധനമാണ്.
വീട് ചൂടാക്കാനുള്ള
അത് വീട് ചൂടാക്കുന്ന സാധനം.
ഇരിക്കുന്നത്
ഞങ്ങളെ വീടിന് പുറത്ത് വന്നു.
ഇത് പാവപ്പെട്ടവൻ്റെ വീടാണ് ഈ കാണിക്കുന്നത്. ഇത് കേട്ടോ, ചെറു അന്നത്തെ കാലത്തെ അന്നത്തെ അതിൻ്റെ ടൗണിൻ്റെ ഒക്കെ ചിത്രീകരണം അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, വരച്ചു വെച്ചിട്ടുണ്ട്. ബാക്കി 1902 കൊയ്ത്ത് യന്ത്രമാണിത്.
കൊയ്ത്തന്ത്രം. അതിന്റെ മോഡലാണത്.
നമ്മുടെ പാട്ടുപെട്ടി കറക്കി കൊടുക്ക് നമ്മുടെ
അവൻ പാടുവോ? ആ പാട്ട് വെറുതെ വല്ലതാ. അത് വെറുതെ വല്ല ഇതകത്ത് ടച്ച് കിട്ടുന്നില്ല.
ജീവികളാണിത്.
ഓസ്ട്രേലിയയിലെ എംബ്ലമാണത്.
മറ്റേ കാങ്ക്രൂവും എയിമും. മാറിയ മറ്റേത് അക്കേഷ്യ ലീഫ്, ഗോൾഡൻ അക്കേഷ്യ.
സ്വിച്ച് അതാണ്. ഇത് ഭക്ഷണം ഉണ്ടാക്കുന്ന സാധനങ്ങൾ കേട്ടോ. തേപ്പുപെട്ടി സർവ്വസാധനമുണ്ട്. 1920 മുതൽ 1945 വരെ. 1919 മുതൽ ഇവിടെ ഇലക്ട്രിക് ട്രെയിൻ ഓടുന്നതാണ്.
ട്രെയിനോ? 1910.
സ്റ്റീമിലൂടെ ഇലക്ട്രിസിറ്റി നിർമ്മിച്ചിരുന്നു. സ്റ്റീം അതിൻ്റെ എഞ്ചിനാണിത്.
ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന യന്ത്രമാണ് അല്ലേ?
പുള്ളിയാണ് അതിൻ്റെ ചെയർമാനായത്. 1970-കളിലെ സൂട്ടാണ്. സൂട്ട് ആദ്യകാല ജീവിയാണ് കേട്ടോ.